മുഖ്യമന്ത്രിയാകാൻ പിണറായി വിജയനേക്കാൾ ജനപിന്തുണ വി ഡി സതീശനെന്ന് N D T V survey. Pinarayi വിജയനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പതിനെട്ട് ശതമാനം പേർ പിന്തുണയ്ക്കുമ്പോൾ ഇരുപത്തിരണ്ട് ദശാംശം നാല് ശതമാനം പേരുടെ പിന്തുണ സതീശനുണ്ട്. യു ഡി എഫിനാണ് ജനപിന്തുണ കൂടുതലെന്നും സർവേ ഫലം പറയുന്നു. യു ഡി എഫിന് മുപ്പത്തിരണ്ട് ദശാംശം ഏഴ് ശതമാനം പേരുടെ പിന്തുണയുണ്ട്. എൽ ഡി എഫിന് ഇരുപത്തൊൻപത് ദശാംശം മൂന്ന് ശതമാനം പേരുടെയും പിന്തുണ. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം ഉണ്ടെന്ന് അൻപത്തൊന്ന് ശതമാനം പേരും കരുതുന്നുണ്ട്. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് കെ കെ ശൈലജയെ പതിനാറ് ദശാംശം ഒൻപത് ശതമാനവും രാജീവ് ചന്ദ്രശേഖറിന് പതിനാല് ദശാംശം ഏഴ് ശതമാനത്തിന്റെയും പിന്തുണയുണ്ടെന്നും എൻ ഡി ടി വി സർവേയിൽ പറയുന്നുണ്ട്. ആസിഫ് മുഹമ്മദ് വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ആസിഫ്, ഇപ്പോ മുഖ്യമന്ത്രി പിണറായി വിജയനേക്കാൾ നാല് ശതമാനത്തിൽ കൂടുതൽ പിന്തുണ വി ഡി സതീശനാണ്. എൻ ഡി ടി വിയുടെ സർവേ ഫലം പുറത്തു വരുമ്പോൾ ഇതിൽ മറ്റൊരു കൗതുകം എന്ന് വെച്ചാൽ പിണറായി വിജയനോടൊപ്പം തന്നെ കെ കെ ശൈലജയുടെ പേരും ഉയർന്നു കേൾക്കുന്നു. ഇപ്പം കഴിഞ്ഞ സർക്കാരിന്റെ ഒക്കെ കാലത്തും കെ കെ ശൈലജയുടെ പേര് ഉയർന്നു കേട്ടതാണ്. പക്ഷേ പിന്നീട് അത് അങ്ങനെ ഇങ്ങനെയൊക്കെ അങ്ങ് മാഞ്ഞു പോയി. ഇക്കുറിയും കെ കെ ശൈലജയുടെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ട്. ബി ജെ പിയെ കുറിച്ച് ഈ സർവേയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? മൊത്തത്തിൽ ഈ സർവേ അവലോകനം ചെയ്യുമ്പോൾ എന്തൊക്കെ മനസ്സിലാക്കണം? വി ഡി സതീശൻ അല്ലാതെ മറ്റേതെങ്കിലും നേതാക്കളുടെ പേരുകൾ ഈ കോൺഗ്രസ് ക്യാമ്പിൽ, പ്രത്യേകിച്ച് ശശി തരൂർ അടക്കമുള്ള നേതാക്കളുടെയൊക്കെ പേരുകൾ ഈ സർവേയിൽ ഇടം പിടിച്ചിട്ടുണ്ടോ ആസിഫ്?
സേതു, തീർച്ചയായും അങ്ങനെ ഇടം പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ സർവേ പരിശോധിക്കുമ്പോൾ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായി ഇത്തരത്തിലുള്ള സർവേ പല ദേശീയ ചാനലുകളും മാധ്യമങ്ങളും നടത്താറുള്ളതാണ്. ഏതായാലും ഈ ഒരു സർവേയുടെ ഒരു മൊത്തം ഒരു ഒരു ആവറേജ് നമ്മൾ എടുത്തു നോക്കിയാൽ യു ഡി എഫിന് അനുകൂലമായ ഒരു സർവേ ആണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് മുഖ്യമന്ത്രി ആരാകണമെന്നുള്ള ചോദ്യത്തിന് ഇരുപത്തിരണ്ട് ദശാംശം നാല് ശതമാനം ആളുകളും വി ഡി സതീശനാകണമെന്നുള്ള ഒരു മറുപടിയാണ് നൽകിയിട്ടുള്ളത്. പിണറായി വിജയന് പതിനെട്ട് ശതമാനവും കെ കെ ശൈലജയ്ക്ക് പതിനാറ് പോയിന്റ് ഒൻപത് ശതമാനം ആളുകളുടെയും പിന്തുണയാണുള്ളത്. രാജീവ് ചന്ദ്രശേഖരന് പതിനാല് പോയിന്റ് ഏഴ് ശതമാനം ആളുകളുടെ പിന്തുണയുണ്ട്. നേരത്തെ സേതു സൂചിപ്പിച്ചതുപോലെ ശശി തരൂരിന് ഒൻപത് പോയിന്റ് എട്ട് ശതമാനം ആളുകളുടെ പിന്തുണയുമുണ്ട്. വി ഡി സതീശൻ കഴിഞ്ഞാൽ യു ഡി എഫിന്റെ ക്യാമ്പിൽ നിന്നുള്ള മറ്റൊരു പേര് ശശി തരൂരാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സംസ്ഥാനത്തെ ഭരണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ആളുകളുടെ അഭിപ്രായം വെച്ച് നോക്കുകയാണെങ്കിൽ വളരെ മോശവും മോശം അഭിപ്രായവും പറഞ്ഞ ആളുകൾ ഏകദേശം അൻപത് ശതമാനത്തിന് മുകളിലുണ്ട് എന്നുള്ളതാണ്. വളരെ മോശമെന്ന് ഇരുപത്തിമൂന്ന് ദശാംശം എട്ട് ശതമാനം ആളുകൾ അഭിപ്രായപ്പെട്ടപ്പോൾ മോശമെന്ന് ഇരുപത് ദശാംശം ഒൻപത് വളരെ മോശമെന്ന് മുപ്പത്തഞ്ച് ശതമാനം ആളുകൾ അഭിപ്രായപ്പെട്ടപ്പോൾ മോശമെന്ന് ഇരുപത് ദശാംശം ഒൻപത് ശതമാനം ആളുകൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. വളരെ മികച്ചതെന്ന് അഭിപ്രായപ്പെട്ടത് ഇരുപത്തിമൂന്ന് ദശാംശം എട്ട് ശതമാനം ആളുകളും മികച്ചത് എന്ന് അഭിപ്രായപ്പെട്ടത് പത്ത് പോയിന്റ് ഏഴ് ശതമാനം ആളുകളുമാണ്. ഒന്ന് പോയിന്റ് എട്ട് ശതമാനം ആളുകൾ ശരാശരി എന്നുള്ള ഒരു അഭിപ്രായ പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. പക്ഷേ ഈ ഒരു സർവേയുടെ ഒരു ഒരു ലോജിക്ക് പരിശോധിക്കുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ, അതായത് കേരളത്തിൽ ചർച്ചയാകുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഈ സർവേ പ്രകാരം പറയുന്നത് വിലക്കയറ്റമാണ്. ഇരുപത്തിരണ്ട് ദശാംശം ഏഴ് ശതമാനം ആളുകളും കേരളത്തിൽ ചർച്ചയാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം വിലക്കയറ്റമായിട്ടാണ് അഭിപ്രായപ്പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് അങ്ങനെ തന്നെയാണോ എന്ന് ഒരു പക്ഷേ സംശയിക്കേണ്ടി വരും. രണ്ടാമത് പറയുമ്പോൾ അത് അഴിമതിയാണ്. പതിനെട്ട് ദശാംശം നാല് ശതമാനം ആളുകൾ അഴിമതിയാണ് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം എന്ന് പറയുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം മദ്യവും മയക്കുമരുന്നുമാണ് എന്ന് പതിനൊന്ന് ദശാംശം ഏഴ് ശതമാനം ആളുകൾ പറയുന്നു. വികസനമാണ് എന്ന് പറയുന്നത് ആറ് ശതമാനം ആളുകളാണ്. എസ് ഐ ആർ, വോട്ട് ചോരി തുടങ്ങിയവയാണ് എന്ന് മൂന്ന് പോയിന്റ് എട്ട് ശതമാനം ആളുകളും പറയുന്നു. അങ്ങനെ കേരളത്തിൽ ചർച്ചയാകുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം വിലക്കയറ്റമാണോ എന്ന് ചോദിച്ചാൽ നമുക്കത് അതിനൊരു ലോജിക്ക് കുറവുണ്ടെന്ന് ഒരു പക്ഷേ കണക്ക് കൂട്ടേണ്ടി വരും. പിന്നെ കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണെന്ന് ചോദിക്കുമ്പോൾ ഗ്രൂപ്പ് പോരാണ് എന്ന് നാൽപ്പത്തിരണ്ട് ദശാംശം രണ്ട് ശതമാനം ആളുകൾ അഭിപ്രായപ്പെടുന്നുണ്ട് എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട പ്രത്യേകതയാണ്. ആർക്ക് വോട്ട് ചെയ്യണമെന്നുള്ളതാണ് ഈ സർവേയുടെ മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം. അതിൽ യു ഡി എഫിന് വോട്ട് ചെയ്യുമെന്ന് മുപ്പത്തിരണ്ട് ദശാംശം ഏഴ് ശതമാനം ആളുകളും എൽ ഡി എഫിന് വോട്ട് ചെയ്യുമെന്ന് ഇരുപത്തൊമ്പത് ദശാംശം മൂന്ന് ശതമാനം ആളുകളും എൻ ഡി എക്ക് വോട്ട് ചെയ്യുമെന്ന് പത്തൊൻപത് ദശാംശം എട്ട് ശതമാനം ആളുകളും അഭിപ്രായപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്തായാലും യു ഡി എഫ് മുപ്പത്തിരണ്ട് ശതമാനത്തിന് മുകളിൽ വോട്ട് നേടുമെന്നും വി ഡി സതീശൻ മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുണ്ട് എന്നും ഉള്ള ഒരു അഭിപ്രായ സർവേയാണ് എന്തായാലും ഇതിൽ കൂടി എൻ ഡി ടി വിയുടെ സർവേയിൽ കൂടി പുറത്തു വരുന്നത്.
ആസിഫെ, അപ്പോഴേ നമ്മൾ ഈ സർവേ ഫലമൊക്കെ ഇങ്ങനെ വരുമ്പോഴത്തേക്കും മറ്റൊരു ഇപ്പം ഈ സർവേ ഫലത്തിൽ ഒത്തിരി കൗതുകങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ആസിഫ് പറഞ്ഞ കാര്യങ്ങളും പല നേതാക്കളുടെയും പേരുകൾ, ഇപ്പം കോൺഗ്രസ് ക്യാമ്പിൽ നിന്ന് അല്ലെങ്കിൽ യു ഡി എഫിൽ നിന്ന് സതീശൻ കഴിഞ്ഞാൽ പിന്നീട് ഉയർന്നു കേൾക്കുന്ന പേര് ഈ ശശി തരൂരിൻ്റെതാണ്. ഇപ്പം ചെന്നിത്തലയോ കെ മുരളീധരനോ കെ സി വേണുഗോപാൽ ഇവരുടെയൊക്കെയും പേരുകളൊക്കെ പല രീതിയിലൊക്കെ അന്തരീക്ഷത്തിലുണ്ടെങ്കിലും ഈ ആളുകൾ പറയുന്നതായിട്ട് അനുസരിച്ച് ഉയർന്നു കേൾക്കുന്ന പേര് അത് ശശി തരൂരിൻ്റെതാണ് എന്നൊക്കെ തുടങ്ങി നിരവധി കൗതുകങ്ങളുണ്ട്. ഇടത് ക്യാമ്പിൽ നിന്നാണെങ്കിൽ ശൈലജ ടീച്ചറിന്റെ പേര് വീണ്ടും ഉയർന്നു കേൾക്കുന്നു. അതൊക്കെ അവിടെ നിൽക്കുമ്പോഴുമേ പത്ത് വർഷം സംസ്ഥാനം ഭരിച്ച ഒരു സർക്കാരാണ്, നിശ്ചയമായും ഭരണവിരുദ്ധ വികാരമൊക്കെ ആളുകൾക്ക് ഉണ്ടാകേണ്ടതുമൊക്കെയാണ്. പക്ഷെ അപ്പോഴും ഈ സർവേ അനുസരിച്ച് പോലും ആണെങ്കിലും ആ ഒരു വ്യത്യാസം നാല് ശതമാനം മാത്രമാണ് എന്നുള്ളതുമുണ്ട്.
തീർച്ചയായും തീർച്ചയായും അത് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം നമുക്കറിയാം കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ യു ഡി എഫിന് അനുകൂലമായ ഒരു കാറ്റടിച്ച് വീശുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ആ സർവേയുടെ അതാണ് ചില കാര്യങ്ങളിൽ നമുക്ക് പെട്ടെന്ന് നോക്കിയാൽ ഒരു ലോജിക്കില്ല എന്ന് വരും. അതിൽ സേതു സൂചിപ്പിച്ചൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വി ഡി സതീശൻ കഴിഞ്ഞാൽ പിന്നെ നേരെ പോകുന്ന പേര് ശശി തരൂരിലേക്കാണ്. മുൻ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തലയുടെ ഒന്നും പേര് അവിടെയെങ്ങും പരിഗണിക്കപ്പെടുക പോലും ചെയ്തിട്ടില്ല. ഒരു പക്ഷേ ഓപ്ഷൻ കൊടുത്തപ്പോൾ അങ്ങനെ ഓപ്ഷൻ കൊടുക്കാത്തത് കൊണ്ടായിരിക്കാം അങ്ങനെ ഒരു അഭിപ്രായ സർവേ വരുമ്പോൾ അങ്ങനെ ഒരു ഇത് വരാത്തത്. എന്തായാലും അങ്ങനെ നോക്കുമ്പോൾ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. മാത്രമല്ല അൻപത്തൊന്ന് ശതമാനം ആളുകൾ സർക്കാർ മോശം അല്ലെങ്കിൽ വളരെ മോശം അഭിപ്രായം ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ അൻപത്തൊന്ന് ശതമാനം ആളുകൾ അങ്ങനെ മോശം അഭിപ്രായം എന്ന് പറയുമ്പോൾ പോലും തൊട്ട് താഴെ, അതായത് ഏകദേശം നാൽപ്പത്തി ആറ് ശതമാനം ആളുകൾ കുഴപ്പമില്ലാത്ത ഒരു ഭരണമാണ് ഇവിടെ നടക്കുന്നതെന്ന് പറയുന്ന ഒരു ഘട്ടം കൂടിയുണ്ട്. അങ്ങനെ കേരളത്തിൻ്റെ ഒരു മൊത്തത്തിലൊരു ചർച്ചാ വിഷയം എടുത്തു നോക്കുമ്പോൾ അത് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി മാറുന്നത് വിലക്കയറ്റമാണ് എന്ന് ഈ സർവേയിൽ പറയുന്നുണ്ട്. അങ്ങനെ ചില പ്രശ്നങ്ങൾ നമ്മളുടെ ഒരു ലോജിക്ക് വെച്ച് നോക്കുമ്പോൾ ചില പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അത് അവർ കൊടുത്ത ഓപ്ഷൻ അതായതിനാൽ ആളുകൾ അതിൽ അഭിപ്രായം രേഖപ്പെടുത്തിയതാകാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്.
യെസ്,
VD. Satheesan കഴിഞ്ഞാൽ ശശി തരൂരിലേക്കും പിണറായി വിജയൻ കഴിഞ്ഞാൽ കെ കെ ശൈലജയും മുഖ്യമന്ത്രിയാകണമെന്ന്.
ഓക്കെ ആസിഫേ, ശരി. അപ്പം എൻ ഡി ടി വിയുടെ സർവേ ഫലമാണ് പുറത്തു വന്ന. ആസിഫ് വിവരങ്ങൾ പറയുമായിരുന്നു, വിശകലനങ്ങളൊക്കെ നടത്തുമായിരുന്നു. ഇതിൽ കൗതുകങ്ങളായ ഒത്തിരി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പം വരും മണിക്കൂറിലൊക്കെ ഒരു പക്ഷേ ഇതിപ്പം ചർച്ചയായി തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇപ്പം വന്നിട്ടൊക്കെ ഉള്ളൂ. അപ്പൊ ഇതിനി ചർച്ചയാകാനുള്ള സമയമാകുന്നേ ഉള്ളൂ, രാഷ്ട്രീയ കേന്ദ്രങ്ങളിലേക്കൊക്കെ എത്തുന്ന ഘട്ടമൊക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പൊ ഇന്ന് വരും മണിക്കൂറുകളിൽ ഒത്തിരി വാർത്തകൾ വരുന്ന കൂട്ടത്തിൽ ഇതിലെയും ഒരുപക്ഷെ പ്രതികരണങ്ങളൊക്കെ നേതാക്കളുടെ ഭാഗത്തുനിന്ന് വരാനുള്ള സാധ്യതയും ഏറെയാണ്.